ഏഷ്യാനെറ്റിന്റെ ഭീഷണി വാർത്തയിൽ ഒരു വമ്പൻ കോമഡി കൂടി സംഭവിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് പറയുന്നത് ഏഷ്യാനെറ്റിലെ വനിതാ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ചതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ സൈബർ ലിഞ്ചിങ് നടത്തിയതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ അവരെ അപകീർത്തിപ്പെടുത്തിയതിന്റെ പേരിലാണ് ചിലർക്കെതിരെ അവർ കേസ് കൊടുത്തത്. അതിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തക കൂടി ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇപ്പോ കേരളത്തിലെ തന്നെ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ വനിതാ റിപ്പോർട്ടറായിട്ടുള്ള സാനിയോ മനോമിയുടെ പേരാണ് കഴിഞ്ഞ ദിവസം കേസ് കൊടുത്തവരുടെ പട്ടിക എന്നുള്ള നിലയ്ക്ക് ഏഷ്യാനെറ്റ് പുറത്തേക്ക് വലിയ വാർത്തയായിട്ട് വിട്ടത്. അതിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ചതിൽ മറ്റൊരു വനിതാ മാധ്യമ പ്രവർത്തകർ, ഒരു ചോദ്യം പ്രസക്തമല്ലേ? കാര്യം ഒരു വനിത എങ്ങനെയാണ് മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്നത്? മുൻ ഇതേ സ്ഥാപനത്തിലെ വനിതാ റിപ്പോർട്ടർ കൂടിയായിട്ടുള്ള സാനിയോയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനുള്ള കമന്റ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായിരിക്കണം ഇവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. കാര്യം അവർ അതിനകത്ത് എഴുതിയിരുന്നത് വളരെ ശക്തമായിട്ടുള്ള ഭാഷയിലാണ്. ആ ഒരു പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ചിലപ്പോൾ സാനിയയും കൂടി പ്രതി ചേർത്തിട്ടുള്ളത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കേസിൽ പ്രതി ചേർത്തു എന്ന വിവരം പുറത്തു വന്നപ്പോൾ സാനിയയുടെ മറുപടി, അത് ഇത്ര ക്ലാസ് മറുപടി വേറെ ഇല്ല എന്ന് തോന്നുകയാണ്. അതായത് ഏഷ്യാനെറ്റ് കേസെടുത്തു എന്ന വിവരം പുറത്തേക്ക് വരുമ്പോൾ സ്വന്തം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന പടം പങ്കുവെച്ചുകൊണ്ട്